الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن ينال الله لحومها ولا دماؤها ولا دماؤها ولكن يناله التقوى منكم. كذلك سخرها لكم لتكبروا الله على ما هداكم وبشر المحسنين. സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, സകല പ്രപഞ്ചങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഏകനായ നാഥന്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആ നിലക്ക് തഖ്വയുള്ളവരായി ഈമാനുള്ളവരായി ജീവിച്ച് മരിക്കുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുൽഹജ്ജ് മാസം വരികയാണ്. ഹജ്ജിന്റെ മാസം എന്നുള്ള നിലക്കാണ് അതറിയപ്പെടുന്നത്. ബലിപെരുന്നാൾ എന്ന് പറയുന്ന ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു ആഘോഷത്തിന്റെയും വേളയാണ് ദുൽഹജ്ജ് പത്ത്. ഈ മാസത്തിലെ ഒരു പ്രധാനപ്പെട്ട ഇബാദത്തായി കണക്കാക്കുന്നതാണ് ബലി എന്നുള്ളത്, ഉളുഹിയ്യത്ത് അല്ലെങ്കിൽ ബലി എന്നൊക്കെ പറയുന്നത്.
ഹജ്ജാണെങ്കിലും അതിൻ്റെയും ഒരു ഭാഗമായി ബലി നടക്കുന്നുണ്ട്. ഇസ്ലാമിലെ ഇങ്ങനെ പ്രധാനമായി പറയപ്പെട്ടത് മൂന്ന് തരം ബലികളാണ്. ഒന്ന്, നമ്മൾ ബലിപെരുന്നാളിനുള്ള ബലിയറുക്കൽ. മറ്റൊന്ന്, ഹജ്ജിന് പോകുമ്പോൾ ഹജ്ജിന്റെ കർമ്മത്തിന്റെ ഒരു ഭാഗമായി അതിന് ഹദി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ദാനം, ഒരു ഹദിയയായി ഒരു ബലിയറുക്കൽ. മൂന്നാമതൊന്നാണ് ഒരു കുട്ടി ജനിച്ചാൽ ആ ജനിച്ച ഏഴാമത്തെ ദിവസം അഖീഖ എന്നുള്ള രൂപത്തിൽ അറിയപ്പെടുന്ന ബലിയറുക്കൽ. ഇങ്ങനെ രണ്ടു മൂന്ന് ബലികളാണ് ഇസ്ലാം പ്രധാനമായും പഠിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും മനുഷ്യ ചരിത്രത്തിൽ ഏത് മതങ്ങൾ എടുത്തു നോക്കിയാലും ഇതുപോലെയുള്ള ബലികർമ്മങ്ങളെ പറ്റി പറയുന്നത് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ മനുഷ്യ ചരിത്രത്തിൽ ആദ്യം നടന്ന ഒരു ബലിയെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് അത് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾ നടത്തിയ ബലിയാണ്. വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ്. ആദം നബിയുടെ രണ്ട് മക്കളുടെ വർത്തമാനം വളരെ കൃത്യമായി നീ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആ കാര്യമാണ് പറയുന്നത്. ഇത് ഖർറബാ ഖുർബാന. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ആ രണ്ട് മക്കളും അവർ ബലി അർപ്പിച്ചു, രണ്ടുപേരും ബലി അർപ്പിച്ചു. ഫതുഖുബ്ബില മിൻ അഹദിഹിമാ, അവരിൽപ്പെട്ട ഒരാളുടേത് സ്വീകരിക്കപ്പെട്ടു. വലം യുതഖബ്ബൽ മിനൽ ആഖർ, മറ്റേ ആളുടെ ബലി സ്വീകരിക്കപ്പെട്ടില്ല. ഖാല, അപ്പൊ സ്വീകരിക്കപ്പെടാത്ത ആള് പറഞ്ഞു, ലഅഖ്തുലന്നക, നിന്റെ ബലി മാത്രം സ്വീകരിച്ചതിൽ എനിക്കുള്ള വെറുപ്പ് പ്രകടിപ്പിക്കുകയാണ് എന്നുള്ള രൂപത്തിൽ നിന്നെ ഞാൻ കൊല്ലും. ഖാല, അപ്പോ ആ മനുഷ്യൻ, ആ മറ്റേ സന്താനം പറഞ്ഞു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു ഇത്തരം ബലികൾ സ്വീകരിക്കുന്നത് സൂക്ഷ്മതയുള്ള ഭക്തിയുള്ളവരിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് മറുപടി പറഞ്ഞതായി വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ ഇരുപത്തിയേഴ് മുതൽ പിന്നെ ഇരുപത്തെട്ട് ആയത്തിലൊക്കെ അതിന്റെ തുടർച്ചയുണ്ട്. ഇവിടെ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കൾ എന്നുള്ളത് ഹാബീല്, ഖാബീല് എന്ന് പറയുന്ന രണ്ട് മക്കളാണ് എന്നാണ് അതിന്റെ തഫ്സീറുകളിൽ കാണുന്നത്. അതിൽ ഹാബീൽ എന്ന് പറയുന്ന മനുഷ്യന്റേതാണ് അള്ളാഹു സ്വീകരിച്ച ബലി എന്നും ഖാബീലിന്റേത് സ്വീകരിച്ചില്ല എന്നുമാണ് കാണപ്പെടുന്നത്. എന്താണ് സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം എന്നുള്ളത് പറഞ്ഞു. ഈ സംസാരത്തിൽ നിന്ന് തന്നെ അത് നമുക്ക് ഈ ധ്വനി തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം സ്വീകരിക്കപ്പെടാത്ത ആളുടെ സംസാരം കണ്ടില്ലേ, എന്താ പറഞ്ഞത്? സ്വന്തം സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ട് നിന്നെ ഞാൻ കൊല്ലും, വെറുതെ വിടൂല നിന്നെ എന്ന് പറഞ്ഞിട്ട് കൊല്ലാനുള്ള ആ അത്തരം പ്രതികാര ബുദ്ധിയുള്ള ഒരാളാണ്. അയാളുടെ ബലിയാണ് അള്ളാഹു സ്വീകരിക്കാതിരുന്നത്. തുടർന്ന് ആ നല്ല മനുഷ്യനായ നല്ല സഹോദരൻ പറയുന്നത് കണ്ടില്ലേ, തഖ്വയുള്ള സൂക്ഷ്മതയുള്ള ആളുകളിൽ നിന്നാണ് അള്ളാഹു ഇത്തരം ബലിയൊക്കെ സ്വീകരിക്കുക എന്ന്. തുടർന്നുള്ള ആയത്തിലും പറയുന്നുണ്ട്, ഈ മനുഷ്യൻ തുടർന്ന് പറയുന്നുണ്ട്, എന്നെ കൊല്ലാൻ നീ കയ്യോങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ നീ എന്നെ എറിഞ്ഞ് കൊല്ലുകയാണെങ്കിൽ, കടാര എന്നെ നേരെ നീ നീട്ടുകയാണെങ്കിൽ ഞാൻ അതിന് പ്രതികരിക്കുകയില്ല, ഞാൻ എതിരായി നിന്നെ ഒന്നും ചെയ്യുകയില്ല എന്ന് പറയുന്ന ആ നല്ല മനുഷ്യരെയും അതേപോലെ തന്നെ പ്രതികാരദാഹത്തോടു കൂടി ഇയാളോട് പെരുമാറുന്ന മനുഷ്യരെയും വിശുദ്ധ ഖുർആൻ ആദം നബിയുടെ രണ്ട് മക്കളായി നമ്മുടെ മുമ്പിൽ ചിത്രീകരിക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം പറഞ്ഞ ഭാഗം ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, ബലി സ്വീകരിക്കുക, ഇങ്ങനെ ബലി അർപ്പിച്ചാൽ അത് സ്വീകരിക്കുക തഖ്വയുള്ളവരിൽ നിന്നാണ് എന്ന്. ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു ബലിയുടെ ചരിത്രമാണ്. മറ്റൊരു വൃദ്ധനായ ഒരു പിതാവ് ഒരുപാട് കാലം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിയുണ്ടായ വാർദ്ധക്യ കാലഘട്ടത്തിൽ ആ പിതാവ് മകനോട് പറയുന്ന ഒരു കാര്യം വിശുദ്ധ ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. നമുക്കറിയാം ആരാ എന്നുള്ളത് പ്രതിപാദിച്ചു പോയതാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാമാണ്. അദ്ദേഹം തന്റെ പൊന്നു മോനോട് പറയുന്നുണ്ട്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക, പൊന്നു മോനെ, നിന്നെ ബലി നൽകി അള്ളാഹുവിന്റെ ബലി നൽകണമെന്ന് ഞാൻ സ്വപ്നത്തിൽ ദർശിച്ചിട്ടുണ്ട്. ഫൻദുർ മാദാ തറ, എന്താ നിന്റെ അഭിപ്രായം? ഖാല, അപ്പൊ ആ കുട്ടി കുട്ടിയുടെ മറുപടി, യാ അബതി ഫഅൽ മാ തുഅ്മർ, ഇപ്പച്ചി നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട കാര്യം ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് വളരെ സുന്ദരമായ രൂപത്തിൽ ആ കുട്ടി പ്രതികരിച്ചത് സൂറത്തു സോഫാത്തിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും. ഇതാണ് രണ്ടാമത്തെ ഒരു ബലിയുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ എടുത്ത് കാണിക്കുന്നത്. ഇത് നമുക്കറിയാലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു കുട്ടിയുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം കിട്ടിയ കുട്ടി അത് തന്നോടൊപ്പം ഇങ്ങനെയൊക്കെ നടന്ന് ഒരു പക്വതയും പാകതയൊക്കെ ആയി തുടങ്ങാറായ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാണുകയാണ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനെ ബലി നൽകണമെന്ന് അള്ളാഹുവിന്റെ സ്വപ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ പിതാവ് തന്റെ കുട്ടിയോട് ഇക്കാര്യം തുറന്നു പറയുന്നു.
ഒരു പിതാവും പുത്രൻ തമ്മിലുള്ള ബന്ധത്തെ പറ്റി ആലോചിച്ച് നോക്കും. നമ്മളൊരു കുട്ടിയോട് നിസ്കരിക്കുക പറയാൻ പോലും നമുക്ക് അപ്പൊ പറയണം എന്ന് തോന്നും. പക്ഷെ ഇങ്ങനെയുള്ള ഒരു സ്വപ്നം, നിന്നെ അറുക്കാൻ ഞാൻ സ്വപ്നം കാണുന്നു എന്ന് പറയുന്ന ഒരു പിതാവ്, ആ പിതാവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മറുപടി പറയുന്ന ഇസ്മായിൽ എന്ന് പറയുന്ന കുട്ടി, ഫൻദുർ മാതാ തറ എന്ന് ചോദിച്ചപ്പോ എന്താണോ റബ്ബ് കൽപ്പിച്ചത്? യാ അബതി ഇഫ്അൽ മാ തുഅ്മർ, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് ചെയ്തോളൂ. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, ഞാൻ ക്ഷമയുള്ളവരുടെ കൂട്ടത്തിലുണ്ടാവും, ഞാൻ ക്ഷമിച്ചോളാം, അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ, അള്ളാഹുവിന്റെ മുമ്പിലല്ലേ. ഇവിടെ ഒരു ജനറേഷൻ ഗ്യാപ്പൊന്നും കാണുന്നില്ല. സാന്ദർഭികമായി അതും കൂടി സൂചിപ്പിക്കണം. ഇന്നൊരു പിതാവ് പുത്രൻ അല്ലെങ്കിൽ ചെറിയ മക്കൾ എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഭാഷ പോലെ നമുക്ക് തിരിയുന്നില്ല, അത്രയും ഗ്യാപ്പാണ്. ന്യൂ ജൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ. എന്നാൽ ഇവിടെ ഓൾഡ് ജനായ ഈ പിതാവും ന്യൂ ജനായ ഇസ്മായിൽ എന്ന് പറയുന്ന പിഞ്ചു മോനും യാതൊരു ഗ്യാപ്പുമില്ല അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ. അള്ളാഹുവിന് വേണ്ടിയാണോ എങ്കിൽ ഞാൻ അതെല്ലാം ക്ഷമിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അതിന് വിധേയമായി കൊടുക്കുന്ന ഒരു പിതാവും മകനും, ഇത് പറയുന്ന പിതാവും അത് വിധേയമായി കൊടുക്കുന്ന മകനും, ഇങ്ങനെ വിശുദ്ധ ഖുർആൻ ഈ കാര്യം എടുത്ത് കാണിക്കുന്നു. എന്നിട്ട് ഒരു മൃഗത്തെ ബലിയായി നൽകാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചത്. ഇവിടെ ഒരു ചരിത്രത്തിന്റെ ഒരു അന്നത്തെ ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കൽ കൂടിയുണ്ട്. കാരണം അന്നൊക്കെ എല്ലാ മതങ്ങളിലും മനുഷ്യരെ ബലി നൽകുക, നരബലി, മനുഷ്യരെ ബലിയർപ്പിക്കുക ദൈവങ്ങൾക്ക് വേണ്ടി എന്നുള്ള ഒരു അന്നത്തെ ഒരു നടന്നിരുന്ന പ്രവർത്തനമായിരുന്നു. അതിനെ ഇല്ലായ്മ ചെയ്യുകയും മകനെ അല്ല അറുക്കേണ്ടത്, ഈ മൃഗത്തെയാണ് അറുക്കേണ്ടത് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രവർത്തനത്തിലൂടെ ഇസ്ലാമിന്റെ ബലിയുടെ രീതി അതാണ് എന്ന് പഠിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ആടിനെ അള്ളാഹു നൽകുകയും അത് അവിടെ ബലിയർക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ അതിന്റെ തുടർന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണോ അത് അള്ളാഹുവിന് അർപ്പിക്കാൻ തയ്യാറാവുക എന്ന ഒരു സമർപ്പണത്തിന്റെ ഒരു പ്രതിനിധാനം കൂടിയാണ് ഇതിലൂടെ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നൽകിയതാണല്ലോ നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും. അള്ളാഹു എന്ത് തിരിച്ചു നൽകുന്നു? അള്ളാഹുവിന് നമ്മൾ എന്താണ് തിരിച്ചു നൽകുന്നത്? എന്താണ് നമ്മൾ അള്ളാഹുവിന് സമർപ്പിക്കുന്നത്? അതാണ് പ്രധാനം. അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹു നൽകിയിട്ട് അഞ്ചു നേരത്തെ നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നത് ആ സമയത്തിന്റെ ഒരു സമർപ്പണം തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂർ മതി അല്ലേ? അപ്പൊ അരമണിക്കൂർ മാത്രമാണ് അവിടെ അള്ളാഹുവിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്നത്. സമ്പത്ത് നൽകിയാൽ ആ സമ്പത്തിന്റെ രണ്ടര ശതമാനം അള്ളാഹുവിന് വേണ്ടി അർപ്പിക്കണമെന്നാണ്. അതാണല്ലോ സക്കാത്ത്. ബാക്കി തൊണ്ണൂറ്റി ഏഴര ശതമാനവും നമ്മുടേതാണ്.
അങ്ങനെ അള്ളാഹു അർപ്പിക്കാൻ പറഞ്ഞ ഭാഗങ്ങളുണ്ട്. അത് സമയത്തിൻ്റേത്, സമ്പത്തിൻ്റേത്, ആരോഗ്യത്തിൻ്റേത്, അങ്ങനെ എല്ലാ നിലക്കും. ഇത് മാത്രമല്ല, നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ പറയുന്നത് അത് മാത്രമല്ല അർപ്പിക്കുന്നത്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി, എന്റെ ജീവിതവും മരണവും എല്ലാം, എന്റെ നമസ്കാരം, എന്റെ ആരാധനാകർമ്മങ്ങൾ, ജീവിതം, മരണം എല്ലാം അള്ളാഹുവെ നിനക്ക് വേണ്ടി ഞാൻ അർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം മുഴുവനും അള്ളാഹുവിന് അർപ്പിക്കുകയാണ്. അതിൽ ഏറ്റവും വിലപ്പെട്ടത് ഞാൻ അർപ്പിക്കുന്നു എന്നുള്ള രൂപത്തിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാം ആ പരീക്ഷണത്തിൽ അവിടെ വിജയിക്കുകയും എന്നിട്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ മൃഗബലി നടത്തുകയും ചെയ്തത്. അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം ബലി. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക, ബലിയർക്കേണ്ടത് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. കാരണം അതൊരു ഇബാദത്താണ്. ആ ഇബാദത്ത് എന്നുള്ള നിലക്ക് മറ്റാർക്കും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, നീ അള്ളാഹ്ക്ക് വേണ്ടി നമസ്കരിക്കുക, അതേപോലെ തന്നെ അള്ളാഹുവിന് വേണ്ടി ബലിയർക്കുകയും ചെയ്യുക എന്ന്. പ്രധാന പ്രധാനപ്പെട്ട ആരാധനാകർമ്മം എന്നുള്ള നിലക്ക് നമസ്കാരത്തെയും, എന്നിട്ട് തുടർന്ന് പറഞ്ഞത് നീ അള്ളാഹുവിന് വേണ്ടി എല്ലാം സമർപ്പിച്ച് ബലിയർക്കുകയും ചെയ്യുക എന്ന്. അപ്പൊ അള്ളാഹ് അല്ലാത്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രീതിക്ക് വേണ്ടി അങ്ങനെ ബലിയറുക്കുന്ന പഴയ കാലത്തുണ്ടായിരുന്ന സമ്പ്രദായം ഇസ്ലാം നിരോധിക്കുകയാണ്. എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹറാമാണ്, എന്തൊക്കെയാണ്? ശവം ഹറാമാണ്, രക്തം ഹറാമാണ് എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ട്. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ, വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവർക്ക് അറുക്കപ്പെട്ടതും അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി പറയപ്പെട്ട് അങ്ങനെ അറുത്തതും അതെല്ലാം ഹറാമിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. വമാ ദുബിഹ അലൽ നുസുബി എന്ന് പറയുന്നുണ്ട്. പ്രതിഷ്ഠകളുടെ മേൽ, ബലിക്കല്ലിൽ, അതേപോലെ തന്നെ ബിംബത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ഒരു പ്രതിഷ്ഠയുടെ പേരിൽ, അല്ലെങ്കിൽ ആരാധനാമൂർത്തിയുടെ പേരിൽ അറുക്കപ്പെട്ടത് അതെല്ലാം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. മുസ്ലിം എന്നുള്ള നിലക്ക് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടിയുള്ള അറവ് അത് ശിർക്കാണ് എന്നും അങ്ങനെ അറുത്ത ആ ഭക്ഷണം നിഷിദ്ധമാണ് എന്നും ഇസ്ലാം വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഒരുപാട് ആളുകളെ അള്ളാഹു ശപിച്ച ഇങ്ങനെ ഒരു ഒരുപാട് ഒരു സമൂഹത്തെ ഒന്നിച്ച് പറഞ്ഞു. അപ്പൊ ആ കൂട്ടത്തിൽ പറയാണ്, വലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, അള്ളാഹു ശപിച്ചിരിക്കുന്നു ആരെ? മൻ ദബഹ ലിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തവരെ, അള്ളാഹു അല്ലാത്തവരുടെ പ്രീതി ഉദ്ദേശിച്ച് അറവ് നടത്തി അങ്ങനെ ബലി നടത്തിയ ആളുകളെ അള്ളാഹു ശപിക്കട്ടെ, അവ അള്ളാഹു അള്ളാഹുവിന്റെ ശാപം അവർക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം കാണാൻ സാധിക്കും. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും നേർച്ച കോഴികളും നേർച്ച കാളകളും അതേപോലെ തന്നെ നേർച്ച ആടുകളും ഒക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്തൊക്കെ.
ആരുടെയെങ്കിലും ഒരു മഹാന്റെ പേരിൽ ഇങ്ങനെ അതിന്റെ പ്രീതിക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ പ്രീതിക്ക് വേണ്ടി, അല്ലെങ്കിൽ പൊരുത്തം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒഴിവായി കിട്ടാൻ വേണ്ടി, അങ്ങനെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരാളുടെ പേരിൽ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ പേരിൽ അങ്ങനെ നേർച്ചയാക്കി ഒരു മൃഗത്തെ വിടുന്നു. എന്നിട്ട് ആ മൃഗത്തെ പോലും വളരെ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു സമൂഹമായിരുന്നു നമുക്കുണ്ടായിരുന്നത് നമ്മുടെ നാട്ടിലൊക്കെ. ആ ആളെങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ പോലും ആൾക്കാർ ബഹുമാനത്തോടെ എന്ത് തിന്നാലും ഒന്നും ചെയ്യാൻ പാടില്ല എന്നാ, അതിനെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാ എന്ന് പറഞ്ഞാൽ ആ ശിർക്കിന് കൂട്ടു നിൽക്കുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. എന്താണെന്നറിയാത്തതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, അങ്ങനെ വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ, അള്ളാഹ് അല്ലാത്തവരുടെ പേര് പറഞ്ഞിട്ട് ഉച്ചരിച്ച് അങ്ങനെ ഏതെങ്കിലും ഒരു മൃഗമുണ്ട് എങ്കിൽ അത് ഹറാമിന്റെ ഇനത്തിലാണ്. അത് ഏത് ശൈഖാണെങ്കിലും ഏത് തങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഏത് വിഗ്രഹമാണെങ്കിലും എല്ലാം തുല്യമാണ്. അള്ളാഹ് അല്ലാത്തവരുടെ പേരിൽ അവരുടെ പ്രീതിക്ക് വേണ്ടി ഇങ്ങനെ മാറ്റിവെച്ചതാണോ അത് ഹറാമിന്റെ ഇനത്തിൽപ്പെട്ടതാണ് എന്ന് ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ അതിനെ അറുക്കുമ്പോൾ ബിസ്മില്ലാ ഹലാലാവൂലെന്ന്. ആ സാധനം ഹറാമാണെന്നാണ് പറഞ്ഞത്. മറ്റൊരാളുടെ പ്രീതിക്ക് വേണ്ടിയാണ് അതിനെ നേർച്ചാക്കിയതെങ്കിൽ അത് ഹറാമാണ് എന്നാണ്. പിന്നെ അറുക്കുമ്പോ ബിസ്മി ചൊല്ലിയാൽ ഒരിക്കലും ഹലാലാകുന്നില്ല. മദ്യം എന്ന് പറയുന്നത് ഹറാമാണ്, അതാണ് കുടിക്കുമ്പോ ബിസ്മി ചൊല്ലിയാൽ ഹലാലാകുന്നില്ലല്ലോ എന്ന പോലെ തന്നെയാണ് ആ അള്ളാഹു അല്ലാത്തവർക്ക് ഇങ്ങനെ അവരുടെ നാമം ചൊല്ലി അങ്ങനെ നേർച്ചയാക്കിയിട്ടുണ്ട് എങ്കിൽ ആ സാധനം ഹറാമാണ്. ബിസ്മി ചൊല്ലി എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അത് ഹലാലിന്റെ ഇനത്തിൽപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കുക. ഏതായാലും അത്തരം ശിർക്ക് വരുന്ന പ്രവർത്തനങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞെന്താ? അവർക്ക് ശാപം ഉണ്ടാവട്ടെ എന്ന്, അള്ളാഹുവിന്റെ ശാപം അവർക്കുണ്ടാവട്ടെ എന്ന്. ഏതായാലും ഇത് ഈ ബലി എന്നുള്ളത് ഉലൂഹിയ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. പലപ്പോഴും ഈ ബലിപെരുന്നാൾ സമയത്ത് ബലിയെടുക്കുന്ന ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വളരെ ആധുനികരായ പലരും ഇത്ര ക്രൂരത ഇസ്ലാം എങ്ങനെ ഉണ്ടാക്കുമോ, ഇസ്ലാമിന്റെ ഒരു മതത്തിന്റെ മൂല്യങ്ങൾക്ക് നിരക്കുന്നതാണോ ഇത്, കാരുണ്യത്തിന്റെ മതമല്ലേ ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രംഗത്ത് വരാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്ലാം എന്നുള്ളത് പ്രകൃതിയുടെ മതമാണ്. പ്രകൃതിയിൽ ഈ ഓരോ വസ്തുക്കളെ പറ്റി നമ്മൾ എടുത്തു നോക്കിയാൽ, ഇപ്പൊ സസ്യങ്ങൾ സസ്യങ്ങൾ ഇവിടെ മുളച്ചു പൊന്തി അത് തളിർത്തു വരുന്നത് ഭൂമിയിൽ നിന്നുള്ള അതിനുള്ള വളം കിട്ടിയിട്ടാണ്. ഭൂമിയിലെ ആ വളം എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ ചത്തൊടുങ്ങിയിട്ടുള്ള ജീവികളും അവിടെ ലയിച്ചു പോയിട്ടുള്ള അവശിഷ്ടങ്ങളും അതാണ് ഇതിന്റെ വളമായി മാറുന്നത്. ഈ സസ്യങ്ങൾ പൊന്തി വളർന്നു വരുന്നതിനെ ഭക്ഷിക്കാൻ ഇവിടെ ജീവികളെ അള്ളാഹു ആക്കിയിട്ടുണ്ട്. ആ ജീവികളെ ഭക്ഷിക്കുന്ന മറ്റു ജീവികളുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞു, ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. അള്ളാഹു അനുവദിച്ചതാണിത്.
ഏതൊക്കെയാണോ അനുവദിച്ചത് അത് ഭക്ഷിക്കുന്നതിന് വിരോധമില്ല. അത് മാംസമാണെങ്കിലും മത്സ്യമാണെങ്കിലും അതൊക്കെ ഭക്ഷിക്കുന്നതിന് വിരോധമില്ല. എന്ന് മാത്രമല്ല, ഭൂമിയിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഭക്ഷണങ്ങളെ പറ്റി ഒന്ന് എടുത്തു നോക്കിയാൽ ഭൂരിപക്ഷവും നോൺ വെജ് ആണ് എന്നുള്ളതാണ് സത്യം. ഭൂരിപക്ഷം നോൺ വെജ് ആണ്. അപ്പൊ ഒരു വെജിറ്റേറിയൻ സംസ്കാരമാണ് ഇതിൽ നിന്നൊക്കെ ഒരു നല്ല സംസ്കാരം എന്ന് വിശ്വസിക്കുന്നത് ഒരു ശരിയായ രീതിയല്ല, പ്രകൃതിയുടെ ഭാഗമല്ല എന്ന് മനസ്സിലാക്കുക. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിലാണ്. മനുഷ്യന്റെ അവയവങ്ങളെ എടുത്തു നോക്കൂ. എന്തിനാ മനുഷ്യന് ഇത്ര പല്ല്? ഈ പല്ല് എന്ന് പറഞ്ഞാൽ സസ്യാഹാരം കഴിക്കാനും മാംസാഹാരം കഴിക്കാനും പറ്റുന്ന രൂപത്തിലാണ് മനുഷ്യന്റെ പല്ല്. അവന്റെ ആമാശയം എടുത്തു നോക്കിയാൽ ഇതെല്ലാം ദഹിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. നേരെ മറിച്ച് സസ്യഭുക്കായ സസ്യങ്ങളെ മാത്രം ഭക്ഷിക്കുന്ന ഒരു മൃഗത്തിന്റെ അല്ലെങ്കിൽ ഒരു ജന്തുവിന്റെ അതിന്റെ ആ പല്ലും അതേപോലെ തന്നെ അതിന്റെ ആന്തരാവയവങ്ങളൊക്കെ എടുത്തു നോക്കൂ, ഇത് വേറെ രീതിയിലാണ്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് പറ്റുന്ന രൂപത്തിൽ തന്നെയാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്, പ്രകൃതി അതാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ അത് നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ളതാണ് എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇനിയിപ്പോ ജീവനുള്ള ഒരു വസ്തുവിനെ ക്രൂരമായി കൊല്ലുന്നെന്ന് പറയുമ്പോ ഒരു വാഴ വെട്ടുകയാണെങ്കിൽ അതിനോട് ക്രൂരതല്ലേ കാണിക്കുന്നത്? ആ വാഴപ്പഴം തിന്നണമെങ്കിൽ അതിന്റെ കൊല വെട്ടണം, അത് മുറിച്ചെടുക്കണം. ഒരു പച്ചക്കറിയാണെങ്കിൽ അത് വെട്ടണം, അത് മുറിച്ചെടുക്കണം. അതൊക്കെ ജീവനുള്ള സസ്യങ്ങളാണ്. ജീവനാണ് ഇതിനൊക്കെ ഉള്ളത്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ മനുഷ്യനെ പോലെ സെൻസ് ഉണ്ട് ഈ സസ്യങ്ങൾക്ക് എന്നാ പറയപ്പെടുന്നത്. ഒരു മനുഷ്യൻ കൃഷിയെ പരിപാലിക്കുമ്പോ ആ മനുഷ്യന്റെ വാസന പോലും സസ്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇത് ഏത് ഭാഗങ്ങൾ എടുത്തു നോക്കിയാലും ഏതെങ്കിലും ജീവൻ നശിപ്പിക്കാതെ മനുഷ്യർ ഇവിടെ ജീവിക്കാൻ സാധ്യല്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോ തന്നെ ലക്ഷക്കണക്കിന് മൈക്രോബ്സ് അതിലുണ്ട്, സൂക്ഷ്മാണുക്കളുണ്ട്. അത് മനുഷ്യന്റെ അകത്താകാണ്, ഇതിനെ മുഴുവൻ കൊന്നുകളയാണ്. അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ സാധ്യല്ല. അപ്പൊ ഈ മൃഗത്തോട് ക്രൂരത കാണിക്കുന്നു എന്നല്ല, ഇത് മനുഷ്യന്റെ ഭക്ഷണമായി അള്ളാഹു അനുവദിച്ചതും അത് പ്രകൃതിയുടെ ഭാഗമായുള്ളതുമാണ്. പക്ഷെ ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ അള്ളാഹുവിന് വേണ്ടി രക്തം അർപ്പിക്കുക എന്നതല്ല, അല്ലെങ്കിൽ ഒരു ബലിക്കല്ലിൽ രക്തം അർപ്പിക്കുന്ന രൂപത്തിൽ അള്ളാഹുവിന് അതിന്റെ രക്തമോ മാംസമോ സമർപ്പിക്കുക എന്നുള്ളതല്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ ബലിയറുക്കുന്നതിലൂടെ അള്ളാഹുവിന് അതിന്റെ രക്തമല്ല നിങ്ങൾ നൽകുന്നത്, അതല്ല അള്ളാഹുവിന് ലഭിക്കുന്നത്. വലാ ദിമാഉഹാ, അതിന്റെ അതിന്റെ മാംസവുമല്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങളുടെ തഖ്വയാണ്, മനസ്സിന്റെ ശുദ്ധതയാണ്, മനസ്സിൽ നിന്നുള്ള ഭക്തിയാണ്, അതാണ് അള്ളാഹു നിങ്ങളിൽ നിന്നും കാക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ബലിയറുക്കുമ്പോൾ നിങ്ങളിൽ നിന്നുണ്ടായിരിക്കേണ്ടത് മനസ്സിന്റെ ശുദ്ധിയാണ്, അള്ളാഹുവോടുള്ള ഭക്തിയാണ്. കദാലിക സഖറഹാ ലക്കും, അങ്ങനെ ഈ മൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് വിധേയമാക്കി തന്നു. നിങ്ങൾക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ മൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് വിധേയമാക്കി തന്നു. ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും, നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് അള്ളാഹുവിനെ നിങ്ങൾ വാഴ്ത്തുന്നതിന് വേണ്ടിയും, വബശ്ശിരിൽ മുഹ്സിനീൻ, ഇങ്ങനെ നന്മ ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ഇതൊക്കെ നന്മയുടെ ഭാഗമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, എന്റെ തൊട്ട് മുമ്പുള്ള ആയത്തിൽ പറയുന്നത് ഫകുലൂ മിൻഹാ, അതിന്റെ ഭക്ഷണം നിങ്ങൾ ഉപയോഗിക്കുക. സാധാരണ വലിയ വലിയ യാഗങ്ങളൊക്കെ നടക്കുമ്പോൾ ഒന്നിച്ച് ഒന്ന് അറവ് നടത്തുകയും ഒന്ന് അത് എന്നിട്ട് ബലി നടത്തുകയും എന്നിട്ട് കത്തിച്ച് കളയുകയും ഒക്കെ ചെയ്യുന്ന ആ മാംസം നശിപ്പിക്കുന്ന രൂപത്തിലുള്ള കർമ്മങ്ങളൊക്കെയാണ് പണ്ടത്തെ ചില മതങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്, ജാഹിലിയ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഖുർആൻ അതിനെ എതിർത്തു. നിങ്ങൾ ഭക്തിപൂർവ്വം ഇങ്ങനെ അറുക്കുക, അപ്പൊ നിങ്ങളുടെ ഭക്തിയാണ് അതിന്റെ ഒരു വശം. രണ്ടാമത്തെ ഒരു വശം എന്താണ്? ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഗ്തറ. വളരെ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട ഭക്ഷണമില്ലാത്ത ആളുകൾക്ക് അതിൽ നിങ്ങൾ നിങ്ങൾ ഭക്ഷണമായി എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പൊ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയും അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിക്കുകയും, ഈ രണ്ട് വശങ്ങളാണ് ഈ ബലിയിലൂടെ ഉള്ളത് എന്നും അത് വളരെ കാര്യ ഗൗരവത്തോടു കൂടി തന്നെ ചെയ്യേണ്ടതുണ്ട് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് പ്രവാചകൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മൻ വജദ സഅതൻ ഫലം യുളഹി ഫലാ യഖുർബന്ന മുസല്ലാന. ഒരാൾക്ക് കഴിവുണ്ട്, അത്യാവശ്യം ജീവിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്, എന്നിട്ട് ഉളൂഹിയ്യത്ത് അറുക്കുന്നില്ല എങ്കിൽ, ഈ പെരുന്നാൾ ദിനത്തിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിനത്തിൽ ഉളൂഹിയ്യത്ത് നിർവഹിക്കുന്നില്ല എങ്കിൽ ഫലാ യഖുർബന്ന മുസല്ലാന, നമ്മുടെ മുസല്ലയിലേക്ക് അവൻ അടുക്കേണ്ടതില്ല എന്ന്. അവർ പെരുന്നാൾ ആഘോഷിക്കാൻ അർഹനല്ല. മുസ്ലിം സൊസൈറ്റിയിൽ പെരുന്നാൾ ആഘോഷിക്കാൻ അർഹത നേടണമെങ്കിൽ കഴിവുള്ളവരൊക്കെ ഈ ബലി നൽകി അള്ളാഹുവിന്റെ പ്രീതി കാക്ഷിക്കുകയും പാവപ്പെട്ടവരെ ഭക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ഗൗരവത്തോടു കൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ ആ നിലയ്ക്ക് അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അത് നമ്മുടെ മനസ്സിന്റെ സമർപ്പണമായി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കൾ പറഞ്ഞപ്പോ ആ കൂട്ടത്തിൽ പറഞ്ഞു ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ഇതൊരു സ്റ്റാറ്റസിന്റെ പ്രശ്നമല്ല. പള്ളിയിൽ അനൗൺസ് ചെയ്യുമ്പോ ഞാൻ കൊടുക്കാതിരുന്ന എന്ത് വിചാരിക്കുമെന്നുള്ളതല്ല, നമ്മുടെ ഒക്കെ മനസ്സിന്റെ തഖ്വയുടെ ഭാഗമായി അങ്ങനെ അതിലൊരു ഷെയർ ചെയ്യുമ്പോൾ ഇന്നമായ തഖബ്ബലുല്ലാഹ്, അള്ളാഹു സ്വീകരിക്കും. ഇങ്ങനെ തഖ്വാബോധമുള്ളവരിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ആ നിലയ്ക്ക് ജീവിതത്തെ മുഴുവൻ സമർപ്പിക്കുവാനും അതേപോലെ തന്നെ ഇത്തരം പ്രധാനപ്പെട്ട കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടി അർപ്പിക്കുവാനും പരമാവധി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചിരിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ വുളു എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിരുന്നു. വുളുവിന്റെ കർമ്മങ്ങൾ വളരെ കൃത്യമായി പൂർണ്ണമായും നിർവഹിച്ചിരിക്കണം എന്നുള്ളത് അതിന്റെ നിബന്ധനയാണ്. ഒരിക്കൽ റസൂൽ പറയുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, ലാ യതവല്ലഉ റജുലുൻ മുസ്ലിമുൻ ഫയുഹ്സിനുൽ വുദൂഅ ഫയുസല്ലി സ്വലാത്തൻ ഇല്ലാ ഗഫറല്ലാഹു ലഹു മാ ബൈനഹു വബൈന സ്വലാത്തി അല്ലതി തലീഹ. ഒരാള് വളരെ നല്ല രൂപത്തിൽ വുളൂ എടുത്ത് നമസ്കരിക്കുകയാണെങ്കിൽ ആ നിബന്ധന ഒന്ന് നോക്കൂ, ഫയുഹ്സിനുൽ വുദൂഅ, കാട്ടിക്കൂട്ടലല്ല, ആ വുളൂ വളരെ നന്നാക്കി ചെയ്യുന്നുവെങ്കിൽ എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ നമസ്കാരത്തിന്റെയും തൊട്ടടുത്തുള്ള നമസ്കാരത്തിന്റെയും ഇടയിലുള്ള തെറ്റുകളൊക്കെ പൊറുക്കപ്പെടും. അപ്പൊ തെറ്റ് പൊറുക്കപ്പെടാൻ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടാനുള്ള ഒരു നിബന്ധനയായി പറഞ്ഞത് യുഹ്സിനുൽ വുദൂഅ വയുസല്ലി സ്വലാത്ത, നന്നായി വുളൂ എടുത്ത് നമസ്കരിക്കുക. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഈ നാളെ പരലോകത്ത് വുളൂ എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ വുളൂവിൻ്റെതായ ഒരു ലക്ഷണം തന്നെ അവരിൽ കാണുന്നത്. പരലോകത്ത് ഹാജരാക്കുമ്പോൾ ഒരു പ്രത്യേക ശോഭ, ആ ഒരു വെളിച്ചം വുളൂ എടുത്ത അവയവങ്ങളിലുള്ളവരായി ഈ ആളുകൾ ഹാജരാക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണുന്നു. അപ്പൊ ഏതായാലും ഈ വുളൂവിന്റെ കൃത്യതയും അതേപോലെ തന്നെ അതിന്റെ സൂക്ഷ്മതയുമാണ് ഇതിനൊക്കെ പഠിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, ഒരിക്കലും ഒരു യാത്ര കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ ആൾക്കാരൊക്കെ വളരെ ധൃതി പിടിച്ച് കയറി വുളൂ എടുത്താണ് കയറിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നാലെ വന്നിട്ട് പറയുന്നുണ്ട്, വൈലുല്ലിൽ അഖാബ്, ആ കാലിന്റെ മടമ്പുകളിലാണ് നാശം എന്ന് പറഞ്ഞിട്ട് ആ കാലിന്റെ മടമ്പുകൾ നരകത്തിൽ നിന്ന് നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്, വൈലുല്ലിൽ അഖാബ് മിനന്നാർ എന്ന് പറഞ്ഞ റസൂൽ വളരെ ഗൗരവത്തോടു കൂടി രണ്ടു മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു എന്നാണ്. അപ്പൊ ആളുകൾ ധൃതി പിടിച്ച് വുളൂ എടുത്ത് ഇങ്ങനെ കയറിയപ്പോ ഒരു അസർ നമസ്കാരത്തിനായിരുന്നു. അപ്പൊ പലരുടെയും വുളുവിന്റെ പൂർണ്ണത കൈ കൈവന്നിട്ടില്ല എന്ന് പ്രവാചകന്റെ ചിലപ്പോൾ തോന്നിയത് കൊണ്ടായിരിക്കും. അപ്പോ കാല് കഴുകുമ്പോ കാലിന്റെ മടമ്പൊക്കെ ശരിക്കും കഴുകുക, അതേപോലെ തന്നെ അതിന്റെ ഭാഗങ്ങളൊക്കെ വെള്ളം ഒലിപ്പിച്ച് തന്നെ, എല്ലാ ഭാഗത്തും ഇങ്ങനെ വെള്ളം തൊട്ട് നനക്കല്ല, വെള്ളം ഒലിപ്പിച്ച് തന്നെ ചെയ്യുക എന്നുള്ളതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക കാണിച്ചു തന്നതാണ്. ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ വുളൂ എടുത്ത് പോന്നപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അയാളെ അപ്പൊ സഹാബത്ത് പറയുന്നത് എന്താ വെച്ചാൽ അയാളുടെ കാലിന്റെ ഭാഗത്ത് ഒരു നഖത്തിന്റെ ഭാഗം, ഒരു ചെറിയ ചെറിയൊരു ഭാഗം നനയാത്തതുണ്ടായിരുന്നു. അപ്പൊ റസൂൽ പറഞ്ഞ എന്താ അറിയോ? ഇർജിഅ ഫഅഹ്സിൻ വുളൂഅക, മടങ്ങിപ്പോയി എന്റെ വുളൂ നന്നാക്കി എടുത്ത് നല്ല നിലക്ക് വുളൂ എടുക്ക് എന്ന് പറഞ്ഞിട്ട് അയാളെ തിരിച്ചയച്ചു. രണ്ടാമത് വുളൂ എടുക്കാൻ അയാളോട് കൽപ്പിച്ചു എന്നാണ്. അപ്പൊ അത്രയും കൃത്യത റസൂൽ ആ കാര്യത്തിൽ പാലിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ വുളൂ എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ നിയ്യത്തുണ്ടാകണം. നിയ്യത്ത് എന്നുള്ളത് ഏതൊരു കർമ്മത്തിലുള്ളതാണ് കേട്ടോ. അത് നിയ്യത്തൊരു ഫർളായിട്ടൊന്നും എണ്ണി പറയണമെന്നില്ല. നിസ്കരിക്കാൻ വേണ്ടി ഞാൻ വുളൂ എടുക്കുന്നു എന്നുള്ള മനസ്സോടുകൂടി ബിസ്മി ചൊല്ലി ആ വുളൂ എടുക്കുമ്പോൾ കൃത്യമായ വുളുവിന്റെ അവയവങ്ങളിലൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന രൂപത്തിൽ തന്നെ വുളൂ എടുത്താലാണ് ആ വുളൂ സ്വീകരിക്കുക. ആ വുളൂ സ്വീകരിക്കപ്പെട്ടാലാണ് തുടർന്നുള്ള നമസ്കാരവും സ്വീകരിക്കപ്പെടുക എന്നുള്ളത് മനസ്സിലാക്കുക. ഏതായാലും ഇത്തരം കാര്യങ്ങളിലും സൂക്ഷ്മത പുലർത്താൻ പരമാവധി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഇന്ന് ഇവിടെ ഒരു കളക്ഷൻ നടക്കുന്നുണ്ട്. പള്ളി പള്ളി ഫണ്ടും അതേപോലെ തന്നെ സാമൂഹ്യക്ഷേമ ഫണ്ടും ഒരുമിച്ചാണ് കളക്ട് ചെയ്യുന്നത്. അതുമായി എല്ലാവരും പരമാവധി സഹകരിക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഈ ഉളുഹിയത്തിന്റെ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ പുറത്ത് നോട്ടീസിൽ കാണിച്ചിട്ടുണ്ട്. ആ നിലക്ക് പരമാവധി ആളുകൾ അതുമായി സഹകരിക്കുകയും അതൊരു പുണ്യകർമ്മമാക്കി തീർക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെ അതുമായി ബന്ധപ്പെടുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്ന അപാകതകളും പോരായ്മകളും തെറ്റിദ്ധാരണകളും ഒക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും നമുക്ക് മുമ്പേ അള്ളാഹുവിലേക്ക് എത്തിപ്പെട്ട വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.